Hi, welcome. Malappuram Moorkkanad Mubeen എന്ന 10ാം ക്ലാസ് വിദ്യാർത്ഥിനെ +2 വിദ്യാർത്ഥികൾ, 3 പേര് +2, 2 പേര് പുറത്തുനിന്ന് വന്ന ഒരെണ്ണം അവൻ്റെ ഒപ്പം തന്നെയുള്ള 6 പേര് ചേർന്ന് മർദ്ദിച്ച് ആ കൊച്ചിനെ കണ്ണു പൊട്ടിച്ചു. ക്രിസ്മസ് സമയത്ത് ഈ ആക്രമിക്കപ്പെട്ട കൊച്ചും അവൻ്റെ ക്ലാസ്സിലെ കൊച്ചുമായിട്ടെന്തോ കശവിശ ഉണ്ടായിട്ടാണ്. അന്നേരം ആ സ്കൂൾ അധികൃതർ എന്തോ വിലക്കോ ഒക്കെ ചെയ്തതിൻ്റെ ആ ഒരു വൈരാഗ്യമാണ് ഇപ്പോൾ സ്കൂൾ അടച്ചു കഴിഞ്ഞ് തുറക്കാറായപ്പോൾ ഈ പിള്ളേർ കാണിച്ചു കൂട്ടിയത്. സ്കൂൾ അടച്ചു, എന്നിട്ട് ആ പിള്ളേരെ പക മനസ്സിൽ സൂക്ഷിച്ചേക്കുക. ഷഹബാസ് കേസിലെ പ്രതികൾക്ക് കോടതി ജാമ്യം റദ്ദാക്കിക്കൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ച അന്ന് തന്നെയാണ് ഈ സംഭവം. വൈകുന്നേരം 5:30 ആയപ്പോൾ, അപ്പോൾ കളിയൊക്കെ കഴിഞ്ഞ് പോണ സമയത്താണ് ഈ ആക്രമണം നടന്നത്. ഇത് കണ്ടുകൊണ്ട് അവൻ്റെ വേറൊരു കൂട്ടുകാരൻ വന്നാണ് ഇവനെ രക്ഷിച്ച് ആശുപത്രി കൊണ്ടുപോയത്. ഇവന്മാർ പക്കാ ക്രിമിനൽസാ. കാരണം ഇവന്മാർ ആയുധങ്ങളൊന്നും എടുക്കാണ്ട് സൂക്ഷിച്ചു. എന്നിട്ട് കിട്ടിയ സാധനം ആയുധമാക്കി, കല്ല്.
ആ കൊച്ചിനെ അവന്മാർ കൂട്ടം ചേർന്ന് ആക്രമിക്കുമ്പോൾ അവിടെ ആ കൊച്ചിൻ്റെ കൂട്ടുകാരൻ തക്ക സമയത്ത് വന്നില്ലായിരുന്നെങ്കിൽ അവിടെ വേറൊരു ഷഹബാസ് ആവർത്തിക്കുമായിരുന്നില്ലേ?
എന്നെ ഈ പിള്ളേർക്കൊക്കെ ഒരു അവയവത്തിൻ്റെ വില മനസ്സിലാവാത്ത? അവന്മാർക്ക് ഇതുപോലെ കണ്ണിന് പറ്റുമ്പോഴല്ലേ അവന്മാർക്ക് അതിൻ്റെ വില മനസ്സിലാവുള്ളൂ. ഈ കുട്ടി കുറ്റവാളികൾ ഇങ്ങനെ പെരുകാൻ കാരണം നമുക്കറിയാലോ, നമ്മുടെ ദുർബലമായ ശിക്ഷാവിധികളൊക്കെയാണ്. ഇവിടെ എന്ത് കുറ്റകൃത്യം നടന്നാലും പോലീസും കോടതിയും കേസും വക്കീലും ഒക്കെ ഉണ്ടല്ലോ എന്ന് നമ്മളല്ല ആലോചിക്കണത്. ഈ കുറ്റകൃത്യം ചെയ്യണവര് നമ്മളൊക്കെ കൂടുതലായിട്ട് ആലോചിക്കും. അവർക്ക് രക്ഷപ്പെടാലോ, അതിനുള്ള എല്ലാ പഴുതുകളും ഉണ്ടല്ലോ. ഷഹബാസ് കേസിലെ കുട്ടിക്കുറ്റവാളികൾക്ക് ഇപ്പോഴും എന്ത് സുഖമാണല്ലേ. അവർ മാർച്ചിലെ SSLC exam police പ്രൊട്ടക്ഷനോടുകൂടി തന്നെ എഴുതി. ഇപ്പോഴും അവർ തിന്നും കുടിച്ച് സൂചിച്ചും ജുവനൈൽ ജസ്റ്റിസ് ഹോമിൽ കഴിയുകയാണല്ലേ. അവരെ പോലെ തന്നെ ജീവിക്കാനും ആ പരീക്ഷ എഴുതാനും എല്ലാത്തിനുമുള്ള അവകാശം ഉണ്ടായിരുന്ന കൊച്ചായിരുന്നല്ലോ ഷഹബാസ്. അതെല്ലാം അവന്മാരെ ഇല്ലാതാക്കി കളയുകയല്ലേ ഇത്. ആ പിള്ളേരുടെ അച്ഛനമ്മമാരെ പോലെ തന്നെയാണല്ലോ ഷഹബാസിൻ്റെ പേരൻസും. ഈ 2K കിഡ്സിൻ്റെ ഇതുപോലത്തെ കുറ്റങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കുമ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ കാണാം പിള്ളേർ പറയണ 80-90 കിഡ്സിൻ്റെയൊക്കെ മക്കളല്ലേ, അതുകൊണ്ടല്ലേ ഞങ്ങൾ ഇങ്ങനെ വന്നതെന്ന്. എനിക്ക് തോന്നണു ഒരു പക്ഷേ ഈ കൂട്ടുകുടുംബ വ്യവസ്ഥിതിയൊക്കെ ഇപ്പോഴാണല്ലോ മാറിത്തുടങ്ങിയത്. എല്ലാവരും സ്വാർത്ഥന്മാരായി അണു ഫാമിലിയിലേക്ക് മാറിയല്ലോ. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ പരസ്പരം സ്നേഹവും ത്യാഗങ്ങളും ആ ക്ഷമയെല്ലാം നഷ്ടപ്പെട്ടു. യഥാർത്ഥ സ്നേഹമുള്ളിടത്ത് വഴക്കുണ്ടാവുന്നൊക്കെ നമ്മൾ പറയണേക്കാം നേരത്തേക്ക്. കാരണം ഈ വഴക്ക് കൂടുമ്പോൾ നമ്മൾ ക്ഷമിക്കാനും കൂടെ പഠിക്കുകയാണ്. അന്നൊക്കെ പിള്ളേർ വഴക്കൂടിയാലും അപ്പം തന്നെ കൂട്ടും കൂടും, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, വൈരാഗ്യമൊന്നും സൂക്ഷിക്കണമല്ലോ, നിഷ്കളങ്കരാണല്ലോ പിള്ളേർ. ഈ കാണുന്ന മൊത്തം വയലൻസ് അല്ലേ എല്ലാത്തിലും. അതായിരിക്കാം ഒരു പക്ഷേ ഈ പിള്ളേരെല്ലാം ഇങ്ങനെ വന്നത്. പിന്നെ ഇപ്പോൾ സ്കൂൾ പിള്ളേരിലും ലഹരി ഉപയോഗമൊക്കെ വ്യാപകമാണല്ലോ. മാത്രമല്ല എന്ത് തെറ്റ് ചെയ്താലും ജയിലിൽ സംരക്ഷണമുണ്ടല്ലോ. നേരത്തെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ തമാശയായിട്ട് കണ്ടിട്ടുണ്ട്. വെളുപ്പിനെ രാവിലെ എണീറ്റ് പല്ലേച്ച് കുളിച്ച് റെഡിയായി ജോലി, പിന്നെ ഉച്ചയ്ക്ക് അതുപോലെ തന്നെ കൃത്യസമയത്തിന് ഭക്ഷണം, പിന്നെയും ജോലി, ജോലിയെല്ലാം കഴിഞ്ഞ് പൈസയും കിട്ടും കേട്ടോ. ഇങ്ങനെ ചിട്ടയായ ജീവിതം. ഇത്രയും നല്ല ശീലമുള്ള പയ്യനെ നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടും? ജയിലിൽ 5-6 പേരെ പച്ചയ്ക്ക് തട്ടിയിട്ട് അവനൊരു കുഴപ്പമില്ലല്ലോ. വധശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്തു. എന്നിട്ട് അതല്ല, ശിക്ഷയ്ക്ക് ഇളവും കിട്ടി, പരോളിൽ ഇറങ്ങാനും അവന് അവസരമുണ്ട്. ജീവപര്യന്തമാക്കി കിട്ടിയില്ല. അതിനുവേണ്ടി തന്നെ അവൻ 6 പേര് തട്ടിയെന്ന് പറഞ്ഞാൽ അവൻ സ്വന്തം ഉമ്മ രക്ഷപ്പെട്ടു. അവനെ രക്ഷിക്കാൻ വേണ്ടി അവർക്ക് ജീവൻ കിട്ടിയായിരിക്കും. പരോളൊക്കെ കിട്ടിയാലാണല്ലോ അവൻ ടാർഗറ്റ് ചെയ്തേക്കണ ബാക്കിയുള്ളവരുടെ കാര്യം കൂടെ അവന് തീരുമാനമാക്കാനായിട്ട്. എന്നാ വലിയ കുറ്റകൃത്യം ചെയ്തു എന്ന് പറഞ്ഞാലും ഇത്രയൊക്കെ ഇവിടെ ശിക്ഷകളുള്ളൂ. ഈ പിള്ളേർക്ക് ഇപ്പോഴത്തെ കാലത്ത് മനസ്സിലായി ഇതെല്ലാം. അപ്പം എന്ത് തെറ്റ് ചെയ്താലും ഇറക്കിക്കൊണ്ട് വരാൻ ആൾക്കാരുണ്ടല്ലോ. യഥാർത്ഥ സ്നേഹം ചെറുക്കുന്നില്ല, കോപം സംഗ്രഹിക്കുന്നില്ല എന്നാ. കൂട്ടുകാരന് വേണ്ടി ജീവൻ കളയുന്നതിന് വലിയ ത്യാഗം ഈ ലോകത്തില്ല എന്നും പറയണം. പക്ഷേ ഇപ്പോൾ കൂട്ടുകാരുടെ നേർക്കാണ് കൂടുതലും ആക്രമണം. കാരണം നമ്മൾ കൂട്ടുകാരുടെ അടുത്ത് മനസ്സ് തുറക്കും പോലെ വേറെ ഒരാളോട് നമ്മൾ ഒരിക്കലും മനസ്സ് തുറക്കില്ലെന്നാ. യേശുക്രിസ്തു പോലും ശിഷ്യന്മാരോട് കൂട്ടുകാരനെ പോലെ തന്നെ കാണണമെന്നാണ് പറഞ്ഞേക്കണേ. ഈ പിള്ളേർക്കറിയാം, പിള്ളേർക്കാരോടെങ്കിലും വൈരാഗ്യം ഉണ്ടായി തീർത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒരു നഷ്ടം വരാനില്ല. പിന്നെ അവരെ സ്കൂളുകളിലൊക്കെ വിട്ടും കോളേജിലൊക്കെ വിട്ട് പഠിപ്പിക്കുമല്ലേ, അവർക്ക് പഠിക്കാനും തടസ്സമില്ല, അവർക്ക് ജീവിക്കാൻ ഒരു തടസ്സവും തന്നെ ഇല്ലല്ലോ. ഇരയായവർക്കല്ലേ, അവരുടെ മാതാപിതാക്കൾക്കല്ലേ നഷ്ടമല്ല. ആ മാതാപിതാക്കളൊക്കെ എന്ത് കഷ്ടപ്പെട്ടായിരിക്കും ഈ പിള്ളേർക്ക് ഈ പ്രായം വരെ ഒന്ന് എത്തിക്കണത്. അങ്ങനെയുള്ള പിള്ളേരുടെയൊക്കെ ജീവിതവും ജീവനും ഒക്കെ ഇവന്മാരെ പോലെയുള്ള ക്രിമിനൽസിനെ തട്ടിക്കളിക്കാനും തട്ടിത്തെറിപ്പിക്കാനും ഉള്ളതാണോ? അച്ഛൻ്റെ ഉമ്മ ആ കണ്ണ് പൊട്ടിച്ചവൻ്റെ ഫോൺ നമ്പർ ചോദിച്ച് വേറെ ഒരുത്തനെ വിളിക്കുക. അന്നേരം അവൻ പറയണേ, കൊടുക്കണ്ട കൊടുക്കണ്ട, അവന് പേടി, ആരും അറിഞ്ഞിട്ടില്ല ഇതുവരെ, ആരോട്ട് പറയണ്ട. എന്നാലും ഈ 5-6 പിള്ളേർക്ക് എങ്ങനെ ഒരേപോലെ ക്രിമിനൽ മൈൻഡ് ഉണ്ടായെന്ന് ആലോചിക്കണം, ഒരാളെ കൂട്ടം ചേർന്ന് ആക്രമിക്കാനായിട്ട്.